ഹലോ, നിങ്ങളൊരു 20-നും 45-നും ഇടയ്ക്ക് വയസ്സ് പ്രായമുള്ള ഒരാളാണെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം. നിങ്ങൾക്ക് പറ്റിയൊരു ബിസിനസ് ആശയത്തിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയാൻ പോണത്. നമ്മൾ പലരും അധിക സമയവും വളരെ കുറഞ്ഞ മുതൽ മുടക്ക് ഇറക്കിയിട്ട് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. ചിലർ ഓൾറെഡി അവരുടെ അടുത്ത് കാശുണ്ട്, എന്നാലും അവർക്ക് പേടിയായിരിക്കും ഇൻവെസ്റ്റ് ചെയ്ത് ബിസിനസ്സിലേക്ക് ഇറങ്ങാനായിട്ട്. ഇന്നത്തെ കാലത്ത് വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ നമുക്ക് ബിസിനസ് ചെയ്യാൻ സാധിക്കുന്നത് ഓൺലൈനിലാണ്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്. നിങ്ങൾ നാട്ടിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിലും പുറത്ത് വിദേശത്ത് സ്റ്റാർട്ട് ചെയ്യണമെങ്കിലും ഏറ്റവും നല്ല രീതിയിൽ വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത് സോഷ്യൽ മീഡിയയാണ്. പ്രത്യേകിച്ച് 20-നും 45-നും ഇടയ്ക്ക് പ്രായമുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നമ്മൾ ഓൾറെഡി സ്വന്തമായിട്ട് ഡിസിഷൻ എടുക്കാനുള്ള ആ ഒരു ഏജിലേക്ക് വന്നിട്ടുണ്ട്. ടെക്നോളജിയെ പറ്റി കുറച്ചൊക്കെ അറിവ് നമുക്ക് എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സമയത്താണ് നിങ്ങൾ റിസ്ക് എടുക്കുകയാണെങ്കിൽ റിസ്ക് എടുക്കേണ്ടത്. പ്രത്യേകിച്ച് കുറഞ്ഞ മുതൽ മുടക്കിൽ എന്തെങ്കിലും ചെയ്യാൻ നമ്മളുടെ മുമ്പിലൊരു അവസരം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഒരു 6 മാസമെങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങൾ സോഷ്യൽ മീഡിയ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഈ സോഷ്യൽ മീഡിയ ഓൺലൈൻ ബിസിനസ്സിനായിട്ട് ഉപയോഗിക്കാൻ പറയാൻ നേരത്ത് പലരും പറയണ ഒരു ഒരു എക്സ്ക്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിന് ഒരുപാട് ഫോളോവേഴ്സും ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള ആളുകൾക്കല്ലേ അതിലൂടെ ബിസിനസ് ചെയ്യാൻ സാധിക്കുള്ളൂ എന്നാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സോഷ്യൽ മീഡിയയുടെ അൽഗോരിതം മാറിക്കഴിഞ്ഞു ഏറെക്കുറെ. നിങ്ങൾ ഏറ്റവും ടോപ്പ് യൂട്യൂബേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചു നോക്കുക, അതായത് ലക്ഷക്കണക്കിന് മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ഉള്ളവരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും അവരുടെ പഴയതുപോലെ അവർക്ക് റീച്ച് കിട്ടണില്ല, അവരുടെ റീച്ചൊക്കെ പോവുകയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, യൂട്യൂബ് ആവട്ടെ, ഇൻസ്റ്റഗ്രാം ആവട്ടെ, ഫേസ്ബുക്ക് ആവട്ടെ, ഈ പ്ലാറ്റ്ഫോമുകൾ പുതിയതായിട്ട് ഇതിലേക്ക് ഇറങ്ങുന്നവർക്കാണ് ഇപ്പം മുൻഗണന കൊടുക്കണത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാം പഴയവർക്ക് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ, എല്ലാ റെക്കമെൻഡേഷൻസും കാര്യങ്ങളും പഴയവർക്ക് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ അത് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെല്ലാം പഴകിപ്പോവും. പുതിയതായിട്ട് വരുന്ന ആളുകൾക്ക് അവസരം നൽകണം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് പുതിയ ചാനലുകളെ കൂടുതലായിട്ട് റെക്കമെൻഡ് ചെയ്യാൻ തുടങ്ങും. ഇപ്പം നിങ്ങൾ ബിസിനസ്സിന് വേണ്ടിയിട്ടൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫോളോവേഴ്സിൻ്റെ ആവശ്യമേ ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് തന്നെ അല്ലെങ്കിൽ എന്തോ ആവട്ടെ ഇൻസ്റ്റഗ്രാം തന്നെ നമ്മളെ ഓട്ടോമാറ്റിക്കലി റെക്കമെൻഡ് ചെയ്യും മറ്റുള്ളവർക്ക്. മറ്റുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്ത് നിങ്ങളുടെ കറക്റ്റ് ഓഡിയൻസിൻ്റെ ഫ്രണ്ടിലായിട്ട് നിങ്ങളുടെ വീഡിയോസും മറ്റ് കണ്ടൻറ്റുകളും എത്തിക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സിനായിട്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഒരു 6 മാസമെങ്കിലും നിങ്ങൾ സോഷ്യൽ മീഡിയ പരീക്ഷിച്ച് നോക്കണം. ഒരുപാട് പരീക്ഷണങ്ങൾ എന്തായാലും നിങ്ങൾ നടത്തണ്ടല്ലോ. അപ്പോൾ ഇതും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ നിങ്ങൾക്ക് പരീക്ഷണങ്ങൾ നടത്താനായിട്ട് സാധിക്കും. ഇനി ചിലരെങ്കിലും പിന്നെ ചോദിക്കുന്നതാണ്, ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുക അത് മനസ്സിലായി, ഓൺലൈനിൽ വലിയ അവസരമുണ്ടെന്ന് മനസ്സിലായി, പക്ഷേ എന്ത് വിൽക്കും?
എന്ത് പ്രൊഡക്റ്റ് വിൽക്കും എന്നാണ് പലരും ചോദിക്കുന്നത്. ഈ എപ്പോഴും എല്ലാവർക്കും പ്രൊഡക്റ്റ് തന്നെ വിൽക്കണമെന്നില്ല. എല്ലാവരും ഒരു ബിസിനസ് എന്ന് പറയാൻ നേരത്തെ അധിക സമയവും ആളുകളുടെ തലയിൽ വരുന്നത് ഒരു പ്രൊഡക്റ്റ്, അതിൽ നിങ്ങളുടെ ബ്രാൻഡ് നെയിം, അതാണ് പെട്ടെന്ന് തലയിലേക്ക് വരുന്നത്. നമുക്ക് സർവീസ് ബേസ്ഡ് ബിസിനസ്സുകളും സ്റ്റാർട്ട് ചെയ്യാലോ. പ്രൊഡക്റ്റുകളെ അപേക്ഷിച്ച് സർവീസ് ബേസ്ഡ് ആയിട്ടുള്ള ബിസിനസ്സുകൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ സ്റ്റാർട്ട് ചെയ്യാം. പ്രൊഡക്റ്റ് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഈ പ്രൊഡക്റ്റുകളെ അപേക്ഷിച്ച് സർവീസിന് ചില ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുണ്ട്. ഗുണങ്ങൾ ഞാൻ പറയാം. ഒന്ന്, തുടക്കത്തിൽ ഓവറായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റുകളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് സർവീസിന് ഉണ്ടാവില്ല. കാരണം അധിക സമയം സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്തെങ്കിലും എക്സ്പെർട്ടീസ് ആയിരിക്കും നമ്മൾ ഷെയർ ചെയ്യണത്. ഇപ്പോൾ നിങ്ങൾ ഓൾറെഡി എന്തെങ്കിലും ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് ആ ബാക്ക്ഗ്രൗണ്ട് അനുസരിച്ച് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ലാംഗ്വേജ് ബേസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലാംഗ്വേജ് ടീച്ചിങ് സാധിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ വിദേശത്തെല്ലാം പോയി ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള സർവീസുകൾ പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ കഴിഞ്ഞ ദിവസം ഒരാൾ കോണ്ടാക്ട് ചെയ്തു, പുള്ളി പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെയാണ്, ഈ ബിൽഡിങ്ങിൻ്റെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പഠിച്ചിറങ്ങുന്ന കുട്ടികൾ, എഞ്ചിനീയറിങ് പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് ഇതൊന്നും വലിയ പിടിയില്ല. കാര്യം അവർ തിയറിയൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രാക്ടിക്കൽ വശങ്ങൾ പരിചയമില്ല. പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലൊന്നും അവർ പെട്ടെന്ന് വരാൻ നേരത്ത് അവർക്ക് ഇതിനെപ്പറ്റി ഒരു പിടിയില്ല. കാര്യം അതിൻ്റെ ബേസൊക്കെ അവർക്ക് അറിയാമെങ്കിലും അപ്പോൾ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇതേപോലെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ടീച്ച് ചെയ്യണ ഒരു സർവീസ് പ്രൊവൈഡ് ചെയ്യണ ആശയമായിട്ട് ഒരാൾ വന്നത് അത് നല്ലൊരു ആശയമാണ്. നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അത് നിങ്ങൾക്കൊരു സർവീസായിട്ട് പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഒരു കാര്യം മനസ്സിലാക്കുക, സൊസൈറ്റിയിൽ എപ്പോഴും നിങ്ങളേക്കാൾ ഒരു പടി താഴെയുള്ള ആളുകളെ എപ്പോഴും കണ്ടെത്താനായിട്ട് സാധിക്കും. അവർക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും സർവീസ് പ്രൊവൈഡ് ചെയ്യാം. നമ്മളെയൊക്കെ ടോപ്പിലുള്ള ആളുകളല്ല നമ്മൾ ടീച്ച് ചെയ്യുന്നത്. നമ്മളെയൊക്കെ തൊട്ട് താഴെയുള്ള, ഒരു പടി താഴെയുള്ള, രണ്ട് പടി താഴെയുള്ള, മൂന്ന് പടി താഴെയുള്ള ആളുകളെ എന്തായാലും സൊസൈറ്റിയിൽ നിന്ന് കണ്ടെത്താനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഓൾറെഡി പ്രാക്ടിക്കൽ ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതില്ലാത്ത ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ സൊസൈറ്റിയിലുണ്ട്. അവരാണ് നിങ്ങളുടെ കസ്റ്റമർ, അതിൻ്റെ മേളിലുള്ളവരല്ല. അതൊക്കെ ഓൾറെഡി അറിയാവുന്ന, അറിയാത്തവരുണ്ടല്ലോ, അറിയാത്തവരാണ് നമ്മളുടെ കസ്റ്റമർ. അറിയാവുന്നവരാരാണ് ഇവിടെ പഠിപ്പിക്കാൻ പോണത്? അപ്പോൾ അത് ടൈം വേസ്റ്റ് ആണല്ലോ. അറിയാത്തവരാണ് നിങ്ങളുടെ ടാർഗറ്റ് ഓഡിയൻസ്. എല്ലാ ബിസിനസ്സിനും ഒരു ടാർഗറ്റ് ഓഡിയൻസ് ഉണ്ട്. ചിലർ ചോദിക്കണേ അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം. ഈ അടുത്ത് ഞാൻ എപ്പോഴോ എവിടെയോ വായിച്ചിട്ടുള്ളൊരു സംഗതി, സിംഗപ്പൂർ ഗവൺമെൻറ് മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പഠിപ്പിക്കണ ഒരു കോഴ്സിനെ പറ്റിയിട്ട് ഈ അടുത്ത് എവിടെയോ വായിച്ചിട്ടുണ്ട് ഞാൻ. നിങ്ങൾ വേണമെങ്കിൽ ഓൺലൈനിൽ സെർച്ച് ചെയ്ത് നോക്കി. കാരണം അവരുടെ ആ സിംഗപ്പൂർ ഗവൺമെൻറ്റിൻ്റെ ടാർഗറ്റ് ഓഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പ്രായമുള്ള ഈ ചെറിയ കുഞ്ഞുങ്ങൾ ഗ്രാൻഡ് പേരൻസിനെയാണ് അവർ പഠിപ്പിക്കുന്നത്. അത് എന്തിനാണ് സിംഗപ്പൂർ ഗവൺമെൻറ് അത് ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കൂടെ ആയിരിക്കും ചെറിയ കുഞ്ഞു വാവകൾ അധിക സമയം സ്പെൻഡ് ചെയ്യുക. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്കും ഈ ഡിജിറ്റൽ യുഗത്തിനോട് അവർക്ക് ആ ഓൺലൈൻ എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിൽ ആ കുട്ടികളെ പെട്ടെന്ന് ചെറുപ്പം തന്നെ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് പ്രായമായിട്ടുള്ള ആളുകളെ സിംഗപ്പൂർ ഗവൺമെൻറ് ടാർഗറ്റ് ചെയ്യണത്. ഇതൊക്കെ ഇന്നത്തെ കാലത്ത് ഫോൺ വിളിക്കാനും അതേപോലെ തന്നെ വാട്സപ്പ് ഉപയോഗിക്കാനും അറിയാത്ത ആരാ ഉള്ളത്? എല്ലാവർക്കും അറിയാം. പക്ഷെ അറിയാത്ത ഒരുപാട് പേരുണ്ട്. അവരാണ് നമ്മുടെ ടാർഗറ്റ് ഓഡിയൻസ്. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണിത്. എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മളെക്കാൾ തൊട്ട് താഴെ, നമ്മുടെ നോളജിനേക്കാളും നമ്മളുടെ അറിവ് അതുപോലെ തന്നെ പരിചയ സമ്പത്ത് ഇതിനേക്കാളൊക്കെ തൊട്ട് താഴെ നിൽക്കുന്ന ആളുകളെ എന്നും സൊസൈറ്റിയിൽ നിന്ന് കണ്ടെത്താനായിട്ട് സാധിക്കും. ഇന്ന് അതിൻ്റെ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി വന്നേക്കണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏറെക്കുറെ എല്ലാവരും ഇന്ന് ഡിജിറ്റലി കണക്റ്റഡ് ആണ്. ഈ ഡിജിറ്റൈസ് ചെയ്യപ്പെട്ട ഈ ഒരു എക്കോണമിയിലാണ് നമ്മളിന്ന് നിൽക്കുന്നത്. അതിന് ഒരുപാട് കാരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ മുമ്പുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞായിരുന്നു. UPI payment വന്നു, കൊറോണ വന്നു, അതുപോലെ സ്മാർട്ട് ഫോൺ അഫോർഡ് ചെയ്യാൻ സാധിച്ചു, 4G 5G connectivity വളരെ ചീപ്പായിട്ട് എല്ലാവർക്കും കിട്ടാൻ തുടങ്ങി. അങ്ങനെ പല പല റീസൺ കൊണ്ട് ആളുകളെല്ലാം തന്നെ ഇന്നൊരു 3-4 സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലാണ് അവരുടെ ശ്രദ്ധ കിടക്കുന്നത്. ആളുകൾ എവിടെ ശ്രദ്ധ കൊടുക്കുന്നോ അവിടെയാണ് നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യേണ്ടത്. മാർക്കറ്റിങ്ങിൻ്റെ ഒരു അടിസ്ഥാന തത്വമാണത്. അപ്പോൾ പ്രൊഡക്റ്റ് അല്ല എപ്പോഴും ബെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ആളുകളുടെ തലയിൽ വരെ എന്ത് പ്രൊഡക്റ്റ് എന്നുള്ളതാണ്. എന്ത് പ്രൊഡക്റ്റ്, സർവീസ് സ്റ്റാർട്ട് ചെയ്യാലോ. സർവീസ് സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അത് ചെയ്യാം. ഇനി പ്രൊഡക്റ്റ് ആണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും സെല്ല് ചെയ്യാൻ. പ്രൊഡക്റ്റിന് ചില ഗുണങ്ങളെല്ലാം ഉണ്ട്. കാരണം നമ്മളവിടെ കൂടുതൽ വാചകം അടിക്കേണ്ട കാര്യമില്ല. പ്രൊഡക്റ്റ് ആണെങ്കിൽ ജസ്റ്റ് അത് കാണിച്ചു കൊടുക്കുക, അതിൻ്റെ ഷേപ്പ്, കളറ്, ഫങ്ഷനാലിറ്റി എല്ലാം കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ആ ഒരു വാചകടിയിൽ വലിയ കാര്യമൊന്നുമില്ല. പ്രൊഡക്റ്റ് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാങ്ങുകയാണ്. ആ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളുടെ മേഖല ഏതാണെന്നുള്ളത് നിങ്ങൾ തന്നെ തിരഞ്ഞെടുക്കുക. ഇപ്പോൾ വീട്ടിലെല്ലാം ഇരിക്കുന്ന സ്ത്രീകൾ പലരും മെസ്സേജ് അയക്കാറുണ്ട്, വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടോ? നിങ്ങളുടെ പലർക്കും നല്ല ഡിഗ്രിയും കാര്യങ്ങളൊക്കെ ഉള്ളവരാണ്. ഈ വീട്ടിലിരിക്കുന്ന സ്ത്രീകളിൽ അധികം പേർക്കും ഡിഗ്രിയും കാര്യങ്ങളും ഉണ്ടാവും. പക്ഷേ പല സാഹചര്യങ്ങളും കൊണ്ട് അവർക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. ചിലപ്പോൾ ചെറിയ കുട്ടി ഉണ്ടായിരിക്കും, പല പല റീസൺസ് എന്തും ആയിക്കോട്ടെ. ഇവർ പോലും ആദ്യം ചിന്തിക്കുന്നത് എന്ത് പ്രൊഡക്റ്റ് ഇറക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട ഒരു സർവീസ് പ്രൊവൈഡ് ചെയ്യാൻ നോക്കുക, അതിന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുക. അങ്ങനെ കസ്റ്റമറെ കണ്ടെത്താനായിട്ട് സാധിക്കും. നമുക്കൊരു പ്രൊഡക്റ്റ് സെല്ല് ചെയ്ത് 500 രൂപ ലാഭം കിട്ടിയാലും സർവീസ് സെല്ല് ചെയ്ത് 500 രൂപ ലാഭം കിട്ടിയാലും 500 രൂപ 500 രൂപ തന്നെയാണ്, അതെങ്ങനെ കിട്ടിയാലും. അപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുക മാക്സിമം. എന്തുകൊണ്ട് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ പലപ്പോഴും ഈ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ സെറ്റ് ചെയ്തൊരു ഗോള്, സോഷ്യൽ മീഡിയയിൽ ഒരു രൂപ പോലും മാർക്കറ്റിങ്ങിന് സ്പെൻഡ് ചെയ്യാതെ തുടർച്ചയായിട്ട് വരാനിരിക്കുന്ന 30 ദിവസങ്ങളിൽ ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ മാർക്കറ്റിംഗ് ചെയ്യും. അതായത് ചെറിയ ഷോർട്ട് ഫോം വീഡിയോസിലൂടെ മാർക്കറ്റിംഗ് ചെയ്യുന്നൊരു ഗോള് സെറ്റ് ചെയ്തിട്ട് ഒരു ദിവസം പോലും മുടങ്ങാതെ 30 ദിവസം ഞാൻ ഈ വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ ഇടൽ തുടങ്ങി. ഫേസ്ബുക്കിൽ എൻ്റെ ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള ഒരു പേജിന് പ്രൊഡക്റ്റുകൾ അതേപോലെ അതൊക്കെ സെല് ചെയ്യാനായിട്ട് ഇൻറ്റീരിയർ ഐറ്റംസ്, ആർട്ടിഫിഷ്യൽ ഫ്ലവറുകൾ, അങ്ങനത്തെ ഒക്കെ സംഗതികൾ. ഇത് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു. ആദ്യത്തെ 10 ദിവസം ഒരു ഓർഡറും ഇല്ല. രണ്ടാമത്തെ 10 ദിവസം എന്തോ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ കിട്ടിയെന്ന് തോന്നുന്നു. ആദ്യം 20 21 ദിവസം കഴിയുമ്പോഴും നമുക്ക് വലിയ റീച്ചൊന്നുമില്ല. പക്ഷേ അധികം ആളുകളും ക്വിറ്റ് ആവണം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ദിവസം ഒരു കാര്യം പരീക്ഷിച്ച് നോക്കി അതിൽ റിസൾട്ട് ഇല്ലെങ്കിൽ അപ്പം തന്നെ ക്വിറ്റ് ആവും. ഒരു സീക്രട്ട് ഞാൻ പറഞ്ഞുതരാം, അത് വേറെ ഒന്നുമല്ല, റൈറ്റ് ആക്ഷൻ റോങ് ക്വാണ്ടിറ്റിയിൽ ചെയ്താലും റിസൾട്ട് ഫെയിലിയർ ആയിരിക്കും. ഒന്നുകൂടി വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു എക്സസൈസ് ചെയ്യാൻ തീരുമാനിച്ചു. ആദ്യ ഒരാഴ്ച നമ്മൾ പുഷപ്പും കാര്യങ്ങളും ഓട്ടവും ചാട്ടമൊക്കെ തുടങ്ങിയാൽ ഒരു മാറ്റവും നമ്മുടെ ബോഡിയിൽ ഉണ്ടാവാൻ പോണില്ല. അതായത് നോട്ടബിളായിട്ടുള്ളൊരു, നിങ്ങൾ കണ്ണാടിയുടെ മുമ്പിൽ പോയി നിൽക്കുക, പഴയ പോലെയൊക്കെ തന്നെ. ഇപ്പോൾ വയറ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതേപോലെ തന്നെ വയറുണ്ടാവും, ഒരു മാറ്റവും നമുക്കത് അവിടെ കാണാനായിട്ട് സാധിക്കില്ല. പക്ഷേ മാറ്റം നമ്മൾ കാണാത്ത പല മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ടായിരിക്കും ബോഡിയിൽ. ഇത് വിസിബിളായിട്ട് വരണമെങ്കിൽ അത് റൈറ്റ് ക്വാണ്ടിറ്റിയിൽ ചെയ്യണം, റൈറ്റ് ഡ്യൂറേഷനിൽ ചെയ്യണം. ഒരാഴ്ച ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ കിട്ടൂല, രണ്ടാഴ്ച കഴിയുമ്പോൾ ചെറിയ മാറ്റങ്ങൾ വന്നു തുടങ്ങുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ കൺസിസ്റ്റൻസി, ഈ തുടർച്ച നമ്മൾ ഒരിക്കലും ബ്രേക്ക് ചെയ്യരുത്. എൻ്റെ കേസിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ 20 ദിവസം കഴിഞ്ഞു, വലിയ മാറ്റം. 21-ാമത്തെ ദിവസത്തെ വീഡിയോക്ക് നല്ല രീതിയിൽ റീച്ച് വരൽ തുടങ്ങി. അതായത് ആ വീഡിയോ ഒരുപാട് ആളുകൾ ഷെയർ ചെയ്യാൻ തുടങ്ങി. ഒരു കീ ഹോൾഡറായിരുന്നു, നമ്മുടെ കീസൊക്കെ തൂക്കിയിടുന്ന ഒരു ഹോൾഡറായിരുന്നു. അത് നല്ല രീതിയിൽ ഷെയർ പോയി. ഏതാണ്ട് 5 ലക്ഷം 6 ലക്ഷത്തിൻ്റെ അടുത്തെന്തോ വ്യൂസ് വന്നു ആ ഒറ്റ വീഡിയോക്ക് മാത്രം. അപ്പോൾ അതിലൂടെ എനിക്ക് ഒരുപാട് ഓർഡറുകൾ കിട്ടിയായിരുന്നു. അപ്പോൾ എന്നതുപോലെ തന്നെ നമ്മൾ ആ കൺസിസ്റ്റൻസി ഒരിക്കലും നിർത്തരുത്, തുടർച്ചയായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ നേരത്ത് ഒരു പോയിന്റിൽ അത് റിസൾട്ട് വരും. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ വർഷങ്ങളോളം ചെയ്യാൻ എല്ലാവർക്കും will power ഉണ്ടാവില്ല, വർഷത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നിസ്സാര മാസങ്ങൾ കൊണ്ട് തന്നെ നമുക്കിവിടെ റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളിപ്പോൾ വിദേശത്തുള്ള ഒരാളാവട്ടെ നാട്ടിലുള്ള ഒരാളാവട്ടെ എന്തെങ്കിലും ബിസിനസ്സിലേക്ക് ഇറങ്ങണം. ഇനിയിപ്പോൾ ജോലിയുള്ള ഒരുപാട് പേര് കോൺടാക്ട് ചെയ്യാറുണ്ട്. അവർക്ക് ജോലിയൊന്നും ക്വിറ്റ് ചെയ്തിട്ടൊന്നും പറ്റില്ല, പാർട്ട് ടൈമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? പാർട്ട് ടൈമായിട്ട് ചെയ്യാൻ പറ്റുന്നത് ഇന്ന് ഓൺലൈൻ മാത്രമേ ഉള്ളൂ. നിലവിൽ നല്ല രീതിയിൽ എഫക്റ്റീവായിട്ട് ചെയ്യാൻ പുറത്ത് പലതെല്ലാം ഉണ്ട്, എന്നാലും ഓൺലൈനോളം എഫക്റ്റീവായിട്ട് ഒന്നും നിലവിലിപ്പം ഇല്ല. അത് സോഷ്യൽ മീഡിയ ഓൺലൈനിൽ പല രീതിയിൽ നമുക്ക് ചെയ്യാം. Amazon, Flipkart, website, mobile application, social media, ഇതെല്ലാം എടുത്ത് കമ്പയർ ചെയ്ത് നോക്കിയാലും സോഷ്യൽ മീഡിയനേക്കാളും പവർഫുൾ ആയിട്ടുള്ള ഒന്നും നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് സാധിക്കില്ല. കാരണം സോഷ്യൽ മീഡിയയിലാണ് കസ്റ്റമേഴ്സ് മുഴുവനും ഉള്ളത്. നിങ്ങളൊരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കി അതിൻ്റെ അകത്ത് കസ്റ്റമർ വരലൊക്കെ കണക്കാണ്. ഓൾറെഡി ഉള്ള പ്ലാറ്റ്ഫോമുകളിൽ നിങ്ങൾ പ്രസൻസ് ഉണ്ടാക്കാനാണ് നോക്കേണ്ടത്. പ്രൊഡക്റ്റുകൾ കണ്ടെത്താനായിട്ട് സാധിക്കുക, അതുപോലെ സർവീസ്, എന്ത് സർവീസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. കൂടുതലായിട്ട് നിങ്ങൾക്ക് എൻ്റെ ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, എൻ്റെ കോഴ്സിൽ ജോയിൻ ചെയ്യുക, അതിൽ പങ്കെടുക്കുക. വിശദമായിട്ട് എങ്ങനെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കണം, എങ്ങനെ സെയിൽ ജനറേറ്റ് ചെയ്യണം, കൂടുതലായിട്ട് ഒരുപാട് തുക മുടക്കാതെ എങ്ങനെ മാർക്കറ്റിംഗ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളും ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കും. താല്പര്യമുള്ളവർക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഏതൊരു ഓപ്പർച്യൂണിറ്റിയും അത് തുടക്കത്തിൽ തന്നെ ക്യാപ്ചർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇപ്പം നിലവിലിപ്പോൾ സോഷ്യൽ മീഡിയയാണ് നമ്മുടെ മുമ്പിലുള്ള അവസരം. ഇത് എല്ലാ കാലത്തും ഇങ്ങനെ ഉണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല. ഫ്യൂച്ചറൊന്നും പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇനി ഭാവിയിൽ വേറെ എന്തെങ്കിലുമൊക്കെ വന്നേക്കാം. പ്രിൻറ്റ് മീഡിയേനെ ഏറെക്കുറെ റീപ്ലേസ് ചെയ്ത് റേഡിയോ, TV എല്ലാം വന്ന് ഇപ്പം നിലവിലിപ്പോൾ സോഷ്യൽ മീഡിയയും സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളെല്ലാം വന്ന് നിൽക്കുകയാണ്. ഇനി ഇതിനെയൊക്കെ റീപ്ലേസ് ചെയ്ത് എന്തെങ്കിലും വരുമായിരിക്കും. പക്ഷേ നിലവിലിപ്പോൾ ഹോട്ടായിട്ട് നിൽക്കുന്ന ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ ആണ്. അതിപ്പോൾ തന്നെ ചാടി ക്യാപ്ചർ ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.